സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Pandikkad മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറാമത് വി പി ജലീൽ അനുസ്മരണ സദസ്സും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഇന്ദിരാഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അനുസ്മരണ സദസ്സ് DCC general secretary PR രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരായ ജലീൽ മാസ്റ്റർ, അദ്ദേഹത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നതിനേക്കാളുപരി ഇവിടെയുള്ള ഓരോ ആളുകൾക്കും അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അതല്ലെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നവരുൾപ്പെടെ, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് വന്നവരുൾപ്പെടെയുള്ള ഒരു വേദിയാണ്. ആ രാഷ്ട്രീയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തിന്റെ പഴയകാല ചരിത്രവും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. കലുഷിതമായ പല തർക്കങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടം. ചിലപ്പോ അത് ചേരികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്, ചിലപ്പോൾ അത് വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങളും ആ ചേരിതിരിവുകളും ഒക്കെ വളരെ രമ്യതയോടുകൂടി തീർക്കുവാൻ മുൻപന്തിയിൽ നിന്ന്, വളരെ ചെറുപ്പത്തിൽ തന്നെ നേതൃപാടവത്തിലേക്ക് മുൻപന്തിയിലേക്ക് കടന്നു വന്ന്, ആ സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രായത്തേക്കാൾ കൂടുതൽ വലിയ പക്വതയോടുകൂടി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു ഉദാത്ത മനസ്സോടുകൂടി ഈ പ്രസ്ഥാനത്തെ കൈപ്പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ.
ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം KPCC member K T Ajmal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം വി മജീദ്, മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ നാസർ, നീലാംബ്ര വീരാൻ, K K Sadakkath, Ambadan Anwar Shah, M P Murali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.